കേരള സ്റ്റേറ്റ് എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയൻ ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ എ.വി.ടി ചാലിയക്കര എസ്റ്റേറ്റിൽ ബോണസ് വർധനവ് ആവശ്യപ്പെട്ട് ഡിമാൻഡ് നോട്ടീസ് നൽകി. എ.വി.ടി ചാലിയക്കര എസ്റ്റേറ്റ് മാനേജ്മെന്റിനാണ് ഡിമാൻഡ് നോട്ടീസ് നൽകിയത്. എസ്റ്റേറ്റിലെ തൊഴിലാളികൾ അനുഭവിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്ന് കേരള സ്റ്റേറ്റ് എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയൻ മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടു. 13 വർഷമായി ബോണസ് വർധനവ് നടപ്പിലാക്കാതെ മിനിമം ബോണസ് മാത്രം നൽകുന്ന എസ്റ്റേറ്റ് മാനേജ്മെന്റ് നടപടി തൊഴിലാളി വിരുദ്ധമാണെന്നും ഈ വർഷം തൊഴിലാളികളുടെ അവകാശമായ 20% ബോണസും ഓണം അഡ്വാൻസായി 25,000 രൂപയും നൽകാൻ തയ്യാറാകണമെന്ന് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ്.സി. സഞ്ജയ് ഖാൻ ആവശ്യപ്പെട്ടു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ബഹുമാനരെ, ഇന്ന് ഞങ്ങൾ കേരള സ്റ്റേറ്റ് എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ചാലിയക്കര യൂണിറ്റിൽ മാനേജരെ കണ്ട് യൂണിയന്റെ ഡിമാൻഡ് നോട്ടീസ് കൊടുക്കാനാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കിഴക്കൻ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എസ്റ്റേറ്റായ ചാലിയക്കര എസ്റ്റേറ്റിൽ ബോണസ്, മിനിമം ബോണസ് മാത്രമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ വർഷം ലേബർ ഓഫീസിൽ കേരള സ്റ്റേറ്റ് എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയൻ നേതൃത്വത്തിൽ മാനേജർക്കും ലേബർ ഓഫീസിലും കൊടുത്ത ഡിമാൻഡ് നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചയ്ക്ക് വിളിക്കുകയും അന്ന് പരിഗണിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വർഷം കൃത്യമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നു, മിനിമം ബോണസിൽ നിന്നും ബോണസ് 20% വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അതോടൊപ്പം തോട്ടം തൊഴിലാളികൾക്ക് കാലാകാലങ്ങളിൽ അവരുടെ ജീവിത പ്രയാസങ്ങളും ദുരിതങ്ങളിൽ നിന്നും കരകയറ്റുന്നതിന് അവർക്ക് അഡ്വാൻസായി 25,000 രൂപ നൽകുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഡിമാൻഡ് നോട്ടീസ് കൊടുക്കുന്നത്.
തൊഴിലാളി ലയങ്ങളിൽ മെയിൻ്റനൻസ്, റീവയറിംഗ്, വൈറ്റ് വാഷ് എന്നിവ നടത്തണമെന്നും ടാപ്പിംഗ് ബ്ലോക്കുകളിലെ കാടുകൾ നീക്കം ചെയ്യണമെന്നും തൊഴിലാളികൾക്ക് ടാപ്പിംഗ് ഉപകരണങ്ങൾ നൽകാൻ നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നിരവധി ആവശ്യങ്ങൾ ഇതിനോടൊപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ തോട്ടം തൊഴിലാളികൾ അധിവസിക്കുന്ന പ്രദേശത്ത് ലയങ്ങളുടെ നവീകരണം, വലിയ ശോച്യാവസ്ഥയിലാണ് ലയങ്ങളുള്ളത്. ആ ലയങ്ങൾ നവീകരിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം ലയങ്ങൾ നവീകരിക്കുമ്പോൾ അവിടെ റീവയറിങ്, പിന്നെ വൈറ്റ് വാഷിംഗ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കണം. അതോടൊപ്പം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ടാപ്പിംഗ് ബ്ലോക്കുകളിൽ കാടുകൾ വെട്ടിത്തെളിക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ ഉണ്ടാകണം എന്ന ആവശ്യം ഇതിനോടകം ഉന്നയിക്കുകയാണ്. അതോടൊപ്പം ടാപ്പിംഗ് ഉപകരണങ്ങൾ, എല്ലാ എസ്റ്റേറ്റുകളിലും തൊഴിലാളികൾ ടാപ്പിംഗ് ഉപകരണങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ ചാലിയക്കര എസ്റ്റേറ്റിൽ ടാപ്പിംഗ് ഉപകരണങ്ങൾ നൽകുന്നതിൽ വലിയ ദൗർലഭ്യമാണ് അനുഭവപ്പെടുന്നത്. ടാപ്പ് ചെയ്യുന്ന ഉപകരണങ്ങൾ, കത്തിയും കൂടയും തൊട്ടിയും ഉൾപ്പെടെയുള്ളവ ടാപ്പിംഗ് തൊഴിലാളികൾ വാങ്ങേണ്ടുന്ന ഒരു സ്ഥിതി വളരെ ദയനീയമാണ്. 510 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആളുകൾക്ക്, വളരെ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇതൊക്കെ വലിയ ബാധ്യതയായി തീരുന്ന ഒരു സാഹചര്യം. 562 രൂപയാണ് മിനിമം ഒരു തൊഴിലാളിക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. അതിൽ നിന്ന് കൂടയും കത്തിയും ഒക്കെ വാങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് അതും പരിഗണിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം ഏറ്റവും പ്രധാനം, ഇപ്പോൾ ടാപ്പിംഗ് തൊഴിലാളികൾക്കായാലും എസ്റ്റേറ്റിലെ തൊഴിൽ വർക്കേഴ്സിനായാലും വലിയ പ്രതിസന്ധിയാണ്, മാരകമായ അസുഖങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ അസുഖങ്ങളിൽ നിന്നും പരിഹരിക്കുന്നതിന് മെഡിക്കൽ ബില്ലുകൾ, ആ അസുഖത്തിന് ചികിത്സ തേടി ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം റീഇംബേഴ്സ്മെന്റിനായി മെഡിക്കൽ ബില്ലുകൾ ഈ ഹോസ്പിറ്റലിൽ മാനേജ്മെന്റിന് സമർപ്പിക്കുമ്പോൾ അതൊക്കെ കിട്ടുന്നതിന് വലിയ കാലതാമസം നേരിടുകയാണ്. ഈ കാലതാമസം ഇല്ലാതെ തന്നെ മെഡിക്കൽ ബില്ലുകൾ നൽകുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അതോടൊപ്പം ആ തൊഴിലാളികളുടെ ആശ്രിതരായ ആളുകൾക്ക് മെഡിക്കൽ ബില്ലുകൾ കൊടുക്കാൻ ഉള്ള നടപടി സ്വീകരിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പമുള്ളത് ഈ തൊഴിലാളികൾ, ഒരുപാട് തൊഴിലാളികൾ, ടാപ്പിംഗ് തൊഴിലാളികൾ അധിവസിക്കുന്ന ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവരുടെ പരാതിയും പരിഭവങ്ങളൊക്കെ കേൾക്കുന്നതിനാണ്. പലപ്പോഴും ഈ ഓഫീസിലേക്ക് കടന്നു വരുന്ന തൊഴിലാളികൾക്ക് ഈ ഓഫീസിൽ കടന്നു കയറി അവരുടെ ആവശ്യവും അവകാശവും ഒന്നും പറയാൻ, പരിഭവങ്ങളും പരാതികളും പറയാനുള്ള അവകാശമില്ലാത്ത അവസ്ഥയിൽ കൊറോണ കാലഘട്ടത്തിൽ അടച്ചുപൂട്ടിയതുപോലെ ഇപ്പോഴും അടച്ചുപൂട്ടിയിട്ടിരിക്കുന്നത് ശരിയല്ല. അത് തൊഴിലാളികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണം, അവർക്ക് സ്വാതന്ത്ര്യം, അതിനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം സ്കൂള് അഡ്വാൻസ് തുക വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഇത്രയധികം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബോണസിന്റെ ഡിമാൻഡിനോടൊപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഇവിടുത്തെ മാനേജ്മെന്റിനെ നേരിട്ട് കണ്ട് മാനേജ്മെന്റിന് ഈ നിവേദനം സമർപ്പിക്കുകയാണ്, ഡിമാൻഡ് നോട്ടീസ് നൽകുകയാണ്. ഈ ഡിമാൻഡ് നോട്ടീസിൽ തീരുമാനമുണ്ടാക്കാൻ ലേബർ ഓഫീസറും ലേബർ കമ്മീഷണറും ഒക്കെ ഇടപെട്ടുകൊണ്ട് ഇതിന് ആ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് കേരള സ്റ്റേറ്റ് എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മുമ്പോട്ട് പോകുമെന്നുള്ള കാര്യം എല്ലാവരെയും അറിയിക്കും.
തൊഴിലാളികളുടെ ആശ്രിതർ ഉൾപ്പെടെയുള്ളവർക്ക് മെഡിക്കൽ ബില്ലുകൾ സമയബന്ധിതമായി നൽകണമെന്നുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയൻ ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ മാനേജ്മെന്റിന് ഡിമാൻഡ് നോട്ടീസ് നൽകിയത്. എവിടി ഗ്രൂപ്പ് മാനേജർ ഷാമിനാണ് ഡിമാൻഡ് നോട്ടീസ് നൽകിയത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുനലൂർ ലേബർ ഓഫീസർക്കും ലേബർ കമ്മീഷണർക്കും നിവേദനം നൽകാനും യൂണിയൻ തീരുമാനിച്ചു. കേരള state estate workers union INTUC president advocate S C Sanjay Khan, general secretary C Chellappan, vice പ്രസിഡന്റുമാരായ D Prince, R Sivakumar, secretary B Ashok Kumar, general convener R Radhakrishnan, convener Naushad Chaliyakkara തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.